നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് അതിവിദഗ്ധമായിട്ടാണ് കഴിഞ്ഞ ദിവസം govindachamy എന്ന കൊടും ക്രിമിനൽ ചാടിപ്പോയത്. ഗോവിന്ദചാമിയുടെ സ്വഭാവവും ഇനിയും ഇത്തരത്തിൽ ജയിൽ ചാടാനുള്ള ശ്രമങ്ങളും കണക്കിലെടുത്ത വിയ്യൂർ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇരുമ്പ് ജയിൽ കമ്പി മുറിച്ച് ആയിരത്തോളം തടവുകാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും മറികടന്ന കൂറ്റൻ മതിൽ ചാടിയ വ്യക്തിക്ക് ഇനി എന്ത് തരം സുരക്ഷയായിരിക്കും നൽകാൻ പോവുകയെന്നറിയാൻ പലർക്കും ഒരു ആകാംക്ഷയുണ്ടാകും. പഴുതടച്ചുള്ള സുരക്ഷാ സംവിധാനമുണ്ട് എന്ന് അവകാശപ്പെടുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇല്ലാത്ത എന്തൊക്കെ സുരക്ഷാ സംവിധാനങ്ങളാണ് വിയ്യൂരിൽ ഉള്ളത്? വിശദമായി നോക്കാം. വിയ്യൂരിലെ ജയിൽ അറിയപ്പെടുന്നത് ഇന്ത്യയിലെ തന്നെ അതീവ സുരക്ഷാ ജയിലുകളിൽ ഒന്നായിട്ടാണ്. ഭൂരിഭാഗം വരുന്ന ഇവിടുത്തെ തടവുകാരും കൊടും കുറ്റവാളികളാണ്. പതിനേഴ് ജയിലുകൾ അടങ്ങുന്ന സെൻട്രൽ സോണിലെ ഏറ്റവും പ്രധാന ജയിലാണ് Viyyur സെൻട്രൽ ജയിൽ. തടവുകാരെ പാർപ്പിക്കാൻ നാല് ബ്ലോക്കുകളിലായി നാൽപ്പത്തിനാല് സെല്ലുകളാണ് ഇവിടെ ഉള്ളത്. ജയിലിൽ അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് പേരെ പാർപ്പിക്കാനുള്ള സൗകര്യമേ ഉള്ളൂ എങ്കിലും എഴുന്നൂറിനടുത്താണ് എപ്പോഴത്തെയും അംഗസംഖ്യ. ഇപ്പോൾ ഏതാണ്ട് നൂറ്റി ഇരുപത്തി അഞ്ചോളം കുറ്റവാളികളാണ്, അതായത് കൊടും കുറ്റവാളികളാണ് ജയിലിലുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. ആറ് തടവുകാർക്ക് ഒരു വാർഡൻ എന്ന അനുപാതത്തിൽ നിയമനങ്ങൾ നടത്തണമെന്നാണ് ചട്ടം. കേരളത്തിലെ കേസുകളിലെ കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന വിയ്യൂരിലെ അതിസുരക്ഷാ ജയിലിലെ ഏകാന്ത സെല്ല് തയ്യാറാക്കിയിട്ടുണ്ട് ഗോവിന്ദചാമിക്കായി. നാല് ദശാംശം രണ്ട് മീറ്ററാണ് സെല്ലുകളുടെ ഉയരം. സെല്ലിൽ ഫാനും കട്ടിലും സി സി ടി വി ക്യാമറകളും ഉണ്ട്. സെല്ലുകളിലുള്ളവർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ സാധിക്കുന്നതല്ല. ഭക്ഷണം എത്തിച്ചാണ് നൽകുന്നത്. അതിന് പോലും പുറത്തിറക്കില്ല, അത്രയും സുരക്ഷയാണ് ഒരുക്കുന്നത്. പുറത്ത് ആറ് മീറ്റർ ഉയരത്തിൽ എഴുന്നൂറ് മീറ്റർ ചുറ്റളവുള്ള ഒരു മതിലുണ്ട്. ഇതിനു മുകളിൽ പത്തടി ഉയരത്തിൽ വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ വൈദ്യുതിയുമുണ്ട്. പതിനഞ്ച് മീറ്റർ ഉയരമുള്ള നാല് വാച്ച് ടവറുകളിൽ night vision binocular, high beam search light, walkie talkie സജ്ജീകരണങ്ങളോടെ ആയുധധാരികളായ ഗാർഡുകളും ഉണ്ടാകും. ഇരുന്നൂറ്റി അൻപതിൽ പരം സി സി ടി വി ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൺട്രോൾ റൂമിൽ ഒരേ സമയം നിരീക്ഷിക്കാൻ സാധിക്കും. ഭീകരവാദികളടക്കം കൊടും കുറ്റവാളികളെ പാർപ്പിക്കാൻ ആധുനിക സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയ കെട്ടിടമാണ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഉള്ളത്. Viyyur സെൻട്രൽ ജയിൽ കോമ്പൗണ്ടിലെ ഒൻപത് ഏക്കറിലാണ് അതിസുരക്ഷാ ജയിൽ നിർമ്മിച്ചിരിക്കുന്നത്. അറുന്നൂറോളം തടവുകാരെ പാർപ്പിക്കാവുന്ന ജയിലിന്റെ നിർമ്മാണം രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ചിരുന്നുവെങ്കിലും നീണ്ടുപോവുകയായിരുന്നു. സ്കാനറിലൂടെ കടന്ന പഞ്ചിങ്, അതായത് വിരൽ പഞ്ച് ചെയ്താണ് തടവുകാരെ ജയിലിനകത്തേക്ക് പ്രവേശിപ്പിക്കുക. മറ്റു ജയിലുകളിൽ നിന്ന് വിഭിന്നമായി ഓരോ മുറികളായാണ് തടവറ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ മുറികളിലും നിരീക്ഷണ ക്യാമറകൾ ഉണ്ട്. അതിസുരക്ഷാ ജയിലിൽ തടവുകാർക്ക് ഒന്നും സംസാരിക്കാൻ പോലും സാധിക്കില്ല പരസ്പരം. സന്ദർശകർക്കും വീഡിയോ കോൺഫറൻസിംഗ് വഴി മാത്രമാണ് കാണാൻ അവസരം കൂടുതലും ഒരുക്കുന്നത്. മൂന്ന് നില കെട്ടിടമാണ് ഇവിടെയുള്ളത്. നേരത്തെ കൊടി സുനിയെ അടക്കം വിയ്യൂരിൽ പാർപ്പിച്ചിരുന്നു. ഇവിടെ സുരക്ഷാ സംവിധാനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ജയിലിൽ കലാപമടക്കം നടത്തിയിരുന്നു. അത്രയ്ക്കും കഠിനമാണ് വിയ്യൂരിലെ അന്തരീക്ഷം. അതേസമയം കണ്ണൂർ ജയിലിൽ സുരക്ഷാ വീഴ്ചയുണ്ടായ പശ്ചാത്തലത്തിൽ നാല് ഉദ്യോഗസ്ഥരെ ജയിൽ വകുപ്പ് കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇവിടേക്കാണ് govindachamy എത്തുന്നത്. ഇവിടെ ഗോവിന്ദചാമിക്ക് മേൽ പ്രത്യേക നിരീക്ഷണമുണ്ടാകും, അതുപോലെ തന്നെ സുരക്ഷയും ഒരുക്കും. കാരണം മറ്റ് തടവുകാരിൽ നിന്ന് ഗോവിന്ദചാമിക്ക് ആക്രമണമേൽക്കാൻ വരെ സാധ്യതയുണ്ട് എന്നറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗോവിന്ദചാമിയെ മാത്രമായി പ്രത്യേകം നിരീക്ഷിക്കുക എന്നതാണ് ഏറ്റവും വലിയ ദൗത്യമായിട്ട് ഇവർ കാണുന്നത്. എന്തായാലും കണ്ണൂരിൽ നിന്ന് വിയ്യൂരിലേക്ക് എത്തുമ്പോൾ ഗോവിന്ദചാമിക്ക് കാര്യങ്ങളൊട്ടും എളുപ്പമാകില്ല എന്ന ചുരുക്കം.